പതിനാല് തരം പ്ലാന്റുകളുടെ കട്ടിങ്ങുകളൊക്കെ ആയിട്ടുള്ള ഒരു സെയിൽ വീഡിയോ ആണ് ഇതാ ഇന്ന് നമുക്ക് രണ്ടാമത്തെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമുക്കിതിൻ്റെ എല്ലാത്തിൻ്റെയും കട്ടിങ്ങുകൾ വരുന്ന പത്ത് രൂപയായിരിക്കും കേട്ടോ. കുറച്ചധികം ചെമ്പരത്തികൾ നമുക്കുണ്ട്, അതുപോലെ തെച്ചിയും ഒക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് ഉള്ളതെന്ന് നിങ്ങൾ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കണ്ടു പോവുക. ഏതാണോ വേണ്ടത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ കട്ടിങ്ങാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. എല്ലാത്തിൻ്റെയും ഓരോ കട്ടിങ്ങിൻ്റെ റേറ്റാണ് പത്ത് രൂപ എന്ന് പറഞ്ഞത്. കോംബോയൊന്നുമല്ല, ഏതാണോ വേണ്ടത് അതാണ് നിങ്ങൾക്ക് അങ്ങനെ സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു ചെമ്പരത്തിന്റെ ഈ ഒരു പ്ലാന്റിൻ്റെ ഉണ്ട്, ഈ പ്ലാന്റിൻ്റെ പേരറിയില്ല കേട്ടോ. ഇത് പത്ത് രൂപയായിരിക്കും കട്ടിങ്. അടുത്ത ചെമ്പരത്തിയുടെ കുറച്ചധികം വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ദാ ഈ ഒരു ചെമ്പരത്തിയുണ്ട്. ഇതിൻ്റെ പൂ കാണാൻ നല്ല രസമാണ് കേട്ടോ. പണ്ട് ഒരുപാടുണ്ടായിരുന്നു വീട്ടിൽ, പക്ഷെ ഇപ്പം അതൊക്കെ എവിടെ പോയോ എന്ന് പോലും അറിയില്ല കേട്ടോ. പിന്നെ ഇതേ ഗന്ധരാജൻ, ഈ പൂവൊന്നും ഇപ്പോൾ കാണാൻ പോലും ഇല്ല കേട്ടോ. ശരിക്കും അതൊക്കെ വിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ പ്രദേശം മൊത്തം മണമാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചെമ്പരത്തി, അഞ്ചുതളിൻ്റെ ചെമ്പരത്തി, ഇതിൻ്റെയും കട്ടിങ് നമുക്ക് അവൈലബിൾ ആണ്. പത്ത് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റ് ഉണ്ട്. ഇതിൻ്റെയും കട്ടിങ് ആണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ചധികം തെച്ചിയുടെ കട്ടിങ്ങുകൾ സെയിലിനുണ്ട്. ഇതാ ഈ ഒരു റെഡ് ഉണ്ട്, എല്ലാം മിനിയേച്ചറാണ് കേട്ടോ. നമ്മുടെ നാടിൻ്റെ വലിയ ടൈപ്പ് എല്ലാം മിനിയേച്ചറാണ്. റെഡ് ഉണ്ട്. ഇനി അടുത്തത് പിങ്ക് ഉണ്ട്, ഇതുണ്ട്. ഇനി ഇതിൻ്റെ യെല്ലോയും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ പിക്ചറുകൾ നമ്മൾ ഈ രീതിയിൽ കൊടുത്തു പോകുന്നുണ്ട്. അടുത്ത പ്ലാന്റ് ഇതിൻ്റെ കട്ടിങ് ആണ് കേട്ടോ. ഇതും കട്ടിങ് ആണ്, പത്ത് രൂപ തന്നെയായിരിക്കും റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെയും പേരറിയില്ല. ഇത് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ആരും മറന്നു പോകല്ലേ കേട്ടോ. അടുത്ത പ്ലാന്റ് ഇതാണ് നമ്മുടെ തെച്ചി. ഇത് യെല്ലോ ആണ് കേട്ടോ. എന്താ അതിൻ്റെ രസം നോക്കിക്കല്ലേ. പത്ത് രൂപയായിരിക്കും ഇതിൻ്റെ കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. റൂട്ടർ പ്ലാന്റ് ആരും ചോദിക്കില്ലേ, ഇപ്പം നിലവിൽ അവൈലബിൾ അല്ല. ഇതിൻ്റെയും കട്ടിങ്ങാണ് പത്ത് രൂപ. ഇനി നല്ല റെഡ് പൂവെന്ന തെച്ചിയുടെ കട്ടിങ് ഉണ്ട് കേട്ടോ. അതും നമുക്ക് പത്ത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെയും കട്ടിങ് അവൈലബിൾ ആണ്. അപ്പം മൊത്തം ഒരു പതിനാല് തരമുണ്ട്. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടേ.